ഹായ് കൂട്ടുകാരെ, pigeon kannurിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറവകളൊന്നുമല്ല, ഇന്ന് നല്ല നല്ല ഫാൻസി പ്രാവുകളെല്ലാം ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക്. അതുപോലെ നല്ല ലവ് ബേർഡ്സ് ഉണ്ട്, പെയറായിട്ടും അതേപോലെ കുട്ടികളായിട്ടും കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്നാൽ വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, pigeon kannurിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വേണം. പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോയി. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം ഓസ്ട്രേലിയൻ, അതിൽ വൈറ്റ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്. അപ്പോൾ 6 പീസുകളുണ്ട്. അപ്പോൾ ഇതിന് 6 പീസിനും കൂടി ചോദിക്കുന്ന റേറ്റ് 2450 റുപ്യ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഫാൻസി പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കാം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഈ കാണുന്ന ഗാഡിറ്റോണ് പെയറും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ ഇതിന് വില വരുന്നത് 2800 റുപ്യെന്ന് വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പെയറിനെ വിളിച്ചോളി, നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ഹിപ്പി പെയറും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ ഇതിന് വില വരുന്നത് പെയറിന് 1300 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന ലവ് ബേർഡ്സുകൾ മൊത്തം കൊടുക്കാനില്ലാണ്. സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്തുനിന്നാണ്. മലപ്പുറം വൈലത്തൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിന് അതിൽ 5 ജോഡിയുണ്ട്, 2 കുട്ടികളുമുണ്ട്. അപ്പോൾ ജോഡിക്കിൻ്റെ വില വരുന്നത് 500 റുപ്യാണ് ജോഡിക്ക് വില പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ ഡയറക്റ്റ് ബന്ധപ്പെടുക.